ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വർത്താനം? ഇന്ന് ഞാൻ ഇവിടെ വന്നത് എന്റെ വീട്ടിലുണ്ടായ പയറൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. രണ്ട് മൂന്നെട്ടമൊക്കെ നമ്മൾ ഉപ്പേരിയൊക്കെ വെച്ചാണ്. കിട്ടുമ്പോൾ കുറച്ചേ കുറച്ച് അങ്ങനെ കിട്ടുള്ളൂ. അങ്ങനെ ഉപ്പേരിയൊക്കെ കിട്ടലുണ്ട് കേട്ടോ കുറച്ചായിട്ട്. അപ്പോൾ പയർ ഇങ്ങനെ ഉണ്ടായി, മക്കൾക്ക് സ്കൂളിൽ നിന്ന് കിട്ട വിത്താണ് കേട്ടോ. അങ്ങനെ കുഴിച്ചിട്ടിട്ട് രണ്ട് മരം ഉണ്ടായിരുന്നു കേട്ടോ പയർ. പയറിന്റെ ഉള്ളിൽ കൂടെ മുളക് തൈ കുഴിച്ചിട്ടേനി. മുളകൊക്കെ നന്നായി ഉണ്ടായിന് കേട്ടോ. എന്നാലും നമുക്ക് കറിക്ക് മുളകിടാനൊക്കെ കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ പയർ കുറച്ച് ഉണങ്ങിയതും ഉണ്ട് കേട്ടോ. നമുക്ക് വിത്തിനെടുത്തേക്കാമല്ലോ. അപ്പോൾ മക്കളെ കയറ്റിട്ടോ. പിന്നെ കുറച്ച് പാത്രത്തിൽ നമ്മൾ ഇഞ്ചി കുഴിച്ചിട്ടീനി കേട്ടോ. നമുക്ക് ആവശ്യമൊക്കെ ഉണ്ടാകുന്ന ടൈമിൽ ഇഞ്ചി ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങും വേണ്ട, അതിൽ നിന്ന് എടുത്താൽ മതി. പിന്നെ അവിടെ അങ്ങനെ കയ്പ്പങ്ങ ഉണ്ടായിന് കേട്ടോ. കയ്പ്പങ്ങ ഉണ്ടായിട്ടില്ല, വള്ളി ഇങ്ങനെ ഉണ്ടായിന്. അങ്ങനെ ഉണങ്ങിയ പയറൊക്കെ കുറച്ച് എടുത്തു കേട്ടോ. നമുക്ക് ഇനി പിന്നെയും പാകാലോ വെച്ച്. അപ്പോൾ മരത്തുമെന്ന് പറിച്ചിട്ടോ. ഇതാണ് ഇന്ന് എന്റെ ചെറിയൊരു വിഡിയോ ആണ് കേട്ടോ.